കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
C P I നേതാവ് കെ കെ രാഘവൻ അനുസ്മരണം എം കെ അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ നേതാവ് കെ കെ രാഘവന്റെ അനുസ്മരണ ദിനം C P I Kumbalangi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. രാവിലെ പ്രഭാതഭേരിയും പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. വൈകിട്ട് നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ കൊച്ചി മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കകത്ത് ഒരു കച്ചിത്തുരുമ്പായി നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം, അത് ഇന്ത്യ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി സാമ്പത്തികമായ പിരിമുറുക്കമേൽപ്പിച്ചുകൊണ്ട് ഈ രാ- ഈ കേരളത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്ക് തരേണ്ട കൃത്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ജി എസ് ടി ഇനത്തിൽ ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ടുപോയ പൈസയുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി നമുക്ക് ലഭിക്കാനുള്ളത് തരാതിരിക്കുക. ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, കേരളമെന്നല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമലയിലെ വയനാട്ടിൽ നടന്ന ആ ദുരന്തം.
P K Sathyan, P K Surendran, A Afsal, K K Bhaskaran, Muhammad Abbas തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ പഠിക്കുമ്പോൾ ലാബ് ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല, പുസ്തകം ഉണ്ടായിരുന്നില്ല. ഇന്നോ വിദ്യാർത്ഥികള് ഇന്ന് വിദ്യാർത്ഥികൾ ടെസ്റ്റ് ട്യൂബില് യാഥാർത്ഥ്യമായി ടെസ്റ്റ് ട്യൂബില് ഒഴിക്കേണ്ട രാസവസ്തുക്കളെ കുറിച്ച് വ്യക്തമായി കാണുന്ന വിധത്തിലേക്ക് വിദ്യാഭ്യാസ രംഗം മാറിയിരിക്കുന്നു. ഒരു മണ്ഡലത്തിലൊരു വിദ്യാലയം ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾ സൗജന്യമായി പഠിക്കാനുള്ള അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏ കോൺഗ്രസ്സുകാരാ, നിങ്ങൾ ശ്രദ്ധിക്കണം. കേരളത്തിനകത്ത് പതിനാല് വയസ്സായ മുഴുവൻ പേർക്കും സൗജന്യവും നിർബന്ധിതവും.
News bureau, Kumbalangi.